സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ എട്ടാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പോരൂർ GHSS MTA president K A. Regina നിർവഹിച്ചു. കൂരാട് കൂരിപ്പൊയിൽ തണ്ടുപാറക്കൽ ഷാജഹാന്റെ മകൾ സാൻഹയാണ് ഇത്തവണത്തെ വിജയി.
സഫ ജ്വല്ലറിയെ കുറിച്ചിട്ട് എനിക്ക് അറിയായിരുന്നു. കാരണം എന്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇതിൽ അംഗങ്ങളാണ്. ഒരു നാല് ടൈമൊക്കെ ആയിട്ട് അവർ ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ സമയത്തും അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം പിന്നെ ഇത് ഈ സഫ ജ്വല്ലറി എന്ന് പറയുന്നത് ഈ ഒരു പിന്നെ സ്കീം മാത്രമല്ല, ഇവരിപ്പം സ്കൂളിലെ ടോപ്പേഴ്സിനെ വിളിച്ചിട്ട് ആ പെരിന്തൽമണ്ണ നടത്തിയ ഞാൻ നേരിട്ട് പോയി കണ്ടൊരു അനുഭവം എനിക്കുണ്ട്. പക്ഷെ ഭയങ്കര ഒരു വലിയൊരു പരിപാടി തന്നെയായിരുന്നു അത്. കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു നല്ലൊരു പ്രോത്സാഹനം കൂടെയാണ്. എന്തായാലും ഭാവിയിൽ സഫ ജ്വല്ലറി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുമെന്നത് സഫ ജ്വല്ലറി സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, സംഗീത്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.